എനിക്കിപ്പോഴും എന്റെ കഥ ഫുൾട്ട് മനസ്സിലായിട്ട് ഐഡിയ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ അപ്പൊ എനിക്ക് ഇതുവരെ ഇങ്ങനെ കാര്യം എന്റെ അടുത്ത് നമ്മുടെ അടുത്തേക്കൊക്കെ ഇതുപോലെ സാധനം ഒക്കെ വരുന്നത് തന്നെ വളരെ വിരളമാണ് അപ്പം ഇങ്ങനെ ഒരു സാധനം നമ്മളെ വെച്ച് ആലോചിക്കുമ്പോ തന്നെ നമുക്കൊരു കൗതുകം തോന്നും ഓപ്പോസിറ്റ് ഇങ്ങനൊരു സാധനം അപ്പോ അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ വഴി ഇങ്ങനെ കഥകളിലൂടെ ഒക്കെ അറിയാം അപ്പോൾ എൻ്റെ കൂടെ ഒരു സിനിമ ചെയ്യുക എന്നൊക്കെയുള്ളതാണ് എൻ്റെ ഒരു കൗതുകം അപ്പൊ ഈ കഥ കേട്ടപ്പോൾ തന്നെ ഞാൻ അർഷകർ എഴുതുന്നു ഘടകത്തിനെ കുറിച്ചൊക്കെ ഘടകം ഞാൻ കണ്ടിട്ടില്ല പക്ഷേ പേസിലൊക്കെ എനിക്ക് നമുക്ക് അറിയാം അപ്പം ഒരുപാട് സ്നേഹം സിനിമയോട് വളരെ പാഷനേറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ സിനിമയോട് വളരെ സ്നേഹമുള്ള ആൾക്കാരോട് സിനിമ ചെയ്യുമ്പോൾ നമുക്കൊരു ഒരു സന്തോഷമാണ് അപ്പം ഇനി ഫസ്റ്റ് ടൈം ലുക്ക് ചെയ്യുന്ന ഐഡിയ പറയുമ്പോഴും അല്ലെങ്കിൽ കുറിച്ച് ഈ സിനിമയെ കുറിച്ച് സംസാരിക്കുമ്പോഴും ോടുള്ള അല്ലെങ്കിൽ അവൻ്റെ അപ്രോച്ച് എനിക്ക് വളരെ ക്ലിയർ ആയിരുന്നു അപ്പം അങ്ങനെയുള്ള സംവിധായകരോട് നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും അറിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല അവര് നമ്മൾ തക്ക സമയത്ത് നമ്മൾ കൃത്യമായിട്ട് നമ്മൾ ഒന്ന് എന്താ ഓഫ് ഓഫായാലും അല്ലെങ്കിൽ നമ്മൾ വേറെ കാര്യങ്ങൾ ആലോചിച്ചിരിക്കുകയാണെങ്കിൽ അവർ കൃത്യമായിട്ട് നമ്മൾ വന്ന് പറഞ്ഞ് തരികയും ഇതിങ്ങനെയാണ് ഇതാവുന്നുണ്ട് അല്ലെങ്കിൽ അപ്പോൾ അത് കംപ്ലീറ്റ്ലി മൗസീദ മാത്രം കെടുത്തിൽ പോകുന്നതാണ് ഈ പറയുന്ന കാരണം കഥ ഐഡിയ കളിച്ചു കഴിഞ്ഞാൽ ബാക്കി സ്ക്രീൻ പ്ലേ ആയിട്ടൊന്നും നിൽക്കുന്ന കുറച്ച് വലിയ ഐഡിയ ഉണ്ടായിട്ടുണ്ട് പക്ഷേ അത് കൃത്യമായിട്ട് ഓരോ ഘട്ടം ഘട്ടമായിട്ട് ഓരോ ദിവസത്തെ കാര്യങ്ങൾ എന്താണ് സീൻ എന്താണെന്നുള്ളതിന് കമ്മ്യൂണിക്കേഷൻ വളരെയധികം സ്ട്രോങ് ആയതുകൊണ്ട് തന്നെ അങ്ങനെ വലിയ ബുദ്ധിമുട്ടും തോന്നിയില്ല എന്ന് വെച്ചാൽ ഭയങ്കര എളുപ്പമായിരുന്നില്ല കാരണം ആദ്യം ടീം നമുക്കറിയില്ല നമുക്കൊരു ജഡ്ജ്മെന്റ് ഉണ്ടാവില്ല ഇപ്പോൾ ഇത്തരം പക്ഷേ പുള്ളി വളരെ കോൺഫിഡൻ്റ് ആയിട്ട് സെക്കൻഡ് ചെയ്ത് പറ്റും എന്നോട് പറഞ്ഞ കളി ഓക്കെയാണ് പരിപാടി ഓക്കെ നന്നായി വരുന്നുണ്ടെന്ന് തോന്നുന്നു ആ ഒരു വിശ്വാസം നേരത്തെ സംവിധായകൻ പ്രത്യേകിച്ച് ലുക്മാൻ ഇതിൽ ഓരോ എനിക്ക് ഏറ്റവും കൂടുതൽ കഥാപാത്രങ്ങളുമായിട്ട് സീൻസ് ഉള്ളത് ലുക്ക്മാൻ ആണ് പക്ഷെ ഓരോ കഥാപാത്രങ്ങളോട് സീൻസ് ചെയ്യുമ്പോഴും ആ ഒരു വ്യാപ്തി കൂടി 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 പോകുന്ന രീതിയിലാണ് ഇല്ല കഥാപാത്രം ഇരിക്കുന്നത് എന്താണ് പ്രേക്ഷ അഭിപ്രായത്തെ കുറിച്ച് പറയാനുള്ളത് കഥാപാത്രത്തെ കുറിച്ച് എല്ലാരും നമസ്കാരം പറഞ്ഞ പോലെ ഭയങ്കര സന്തോഷമുണ്ട് ഞങ്ങൾ ഇപ്പം നേരത്തെ റിവ്യൂസും ഇതൊക്കെ നല്ല പോസിറ്റീവ് റിവ്യൂ വന്നാൽ പോലും അത് എന്തുകൊണ്ടും ഭയങ്കര സന്തോഷം എന്ന കാര്യം തന്നെയാണ് പക്ഷെ നമ്മളെപ്പോഴും ഭയങ്കര ഹാപ്പി ആക്കുന്നത് പ്രേക്ഷകരുടെ റിവ്യൂ സാധാരണക്കാരും എല്ലാവരും തിയേറ്ററിൽ പോയി പടം കണ്ട് അവര് അഭിപ്രായം പറയുമ്പോൾ തന്നെയാണ് അപ്പം അതിന് എന്തായാലും ഇങ്ങനത്തെ റിവ്യൂകളൊക്കെ നമുക്ക് ഒരു ധൈര്യം തരുന്നുണ്ട് അവര് ആളുകൾ തിയേറ്ററിൽ വരുന്നു ഒരു അഞ്ചെടം പറഞ്ഞ പോലെ എല്ലാവരും കാണാത്തവര് മാക്സിമം തിയേറ്ററിൽ എത്തുക അത് ഫാമിലി ഫാമിലിയായിട്ടിരുന്ന് കാണാൻ പറ്റുന്ന ഫാമിലിക്ക് എന്തുകൊണ്ടും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമ തന്നെയാണെന്നുള്ള കോൺഫിഡൻറ്റ് ഞാൻ ഉണ്ട്